അമേരിക്ക ഇതുവരെ താരിഫ് വഴി, അതായത് അധിക താരിഫ് വഴി നേടിയത് $200 ബില്യൺ. അതായത് 18 ലക്ഷം കോടി രൂപയാണ് അധികമായി നേടിയത്. പക്ഷേ ഇത് അമേരിക്കയെ സംബന്ധിച്ചൊരു വലിയ ബമ്പറായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഇത്രയും തുക അവർക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഈ തുക തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു വിവരം പുറത്തു വരുന്നത്. കാരണം സുപ്രീം കോടതിയിൽ ഈ കേസ്, അമേരിക്കയുടെ സുപ്രീം കോടതിയിൽ ഈ കേസ് നിലനിൽക്കുകയാണ്. കീഴ്ക്കോടതികൾ 2 തവണ ഈ അമിതമായ താരിഫ് വർധനവിനെതിരെ ട്രംപിന് എതിരെ ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. ട്രംപിന്റെ തീരുവ ചുമത്തൽ അമിതമായ അധികാരം പ്രയോഗിക്കുക, ഇല്ലെങ്കിൽ ഇല്ലാത്ത അധികാരം പ്രയോഗിക്കലാണ്. ഇത്തരം ഒരു താരിഫ് ചുമത്താൻ ട്രംപിന് അധികാരമില്ല എന്നാണ് രണ്ട് കോടതികൾ, കീഴ്ക്കോടതികൾ രണ്ടും പറഞ്ഞിരുന്നത്. അത്തരത്തിൽ തന്നെ ആണ് സുപ്രീം കോടതിയും മുൻപോട്ട് പോകുന്നതെങ്കിൽ കാര്യങ്ങൾ ആകപ്പാടെ കീഴ്മേൽ മറിയും. ഇത് നിയമവിധേയമാണോ എന്ന് സുപ്രീം കോടതി വിചാരണ വേളയിൽ ചോദിക്കുകയും ചെയ്തിരുന്നതാണ്. ഈ കോടതിയിൽ ഈ കേസ് തോറ്റാൽ ഈ അധികമായി വാങ്ങിയ പണം വാങ്ങിയ കമ്പനികൾക്ക് തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ട്രംപ് പറയുന്നത് ഇത് അമേരിക്കയ്ക്ക് നാണക്കേടാകുമെന്നും അങ്ങനെ സംഭവിച്ചാൽ മൂന്നാം കിട രാജ്യമായി അമേരിക്ക മാറുമെന്നുമൊക്കെയാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് സമുദ്രോൽപ്പന്നം കയറ്റുമതി ചെയ്യുന്ന അമേരിക്കയിലുള്ള 4 കമ്പനികൾ കൂടി ഈ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അനവധി കമ്പനികളൊക്കെയാണ് ഈ കേസ് നൽകിയിരിക്കുന്നത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഈ അമിതമായ താരിഫ് ചുമത്താൻ ട്രംപിന് അധികാരമില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ ഒരു ഷോർട്ട് ടൈം താരിഫ് ചുമത്താൻ മാത്രമേ ട്രംപിന് അധികാരമുള്ളൂ. പക്ഷെ അമിത അധികാരം കാണിക്കുന്നത്, ഇല്ലാത്ത അധികാരമാണ് ട്രംപ് കാണിച്ചതെന്നാണ്. ഇതിന് സമാനമായ രീതിയിൽ തന്നെയായിരുന്നു കീഴ്ക്കോടതിയിലെ രണ്ടിന്റെ വിധി വന്നത്. ഇതോടെ കൂടി തന്നെയാണ് ഇന്ത്യ അടക്കമുള്ള ലോകത്തെ മിക്ക രാജ്യങ്ങളും ട്രംപ് അമിതമായി താരിഫ് ഉയർത്തിയിട്ടും അനങ്ങാതെ ഇരിക്കുന്നത്. News desk news India Malayalam.